Brokers buy rating നൽകിയതും 30% ഹയർ സൈഡിൽ ഉള്ള Target നൽകിയതുമായ രണ്ട് സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് സ്വിഗ്ഗി ലിമിറ്റഡ്. സ്വിഗ്ഗി 1 ശതമാനത്തോളം ഉയർന്ന് 542 രൂപയ്ക്ക് അടുത്തായിട്ടാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ക്ലോസിംഗ് നൽകിയത്. 1.2 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള സ്റ്റോക്കിൻ്റെ 52 വീക്ക് ഹൈ 576, 52 വീക്ക് ലോ 391. ഒരു മാസം കൊണ്ട് സ്റ്റോക്ക് 18 ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകുകയും ചെയ്തു. പ്രമുഖ ബ്രോക്കേജായ CLSA സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും 708 രൂപയുടെ Target നൽകിയതാണ് സ്റ്റോക്കിൽ ഇന്ന് ബൈയിങ് മൊമെൻറ്റം വന്നതിന് പിന്നിലെ പ്രധാന കാരണം. ഫുഡ് ഡെലിവറി സെഗ്മെൻറ്റിലും ക്വിക്ക് കൊമേഴ്സ് സെഗ്മെൻറ്റിലുമുള്ള കമ്പനിയുടെ ഉയർന്ന വളർച്ചാ ഗ്രോത്തിനെ അഡ്രസ് ചെയ്തുകൊണ്ടാണ് CLSA by എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ ക്വിക്ക് കൊമേഴ്സ് സെഗ്മെൻറ്റ് 2024-27 ഫിനാൻഷ്യൽ ഇയറിൽ 6 മടങ്ങ് വളർച്ച കൈവരിച്ചേക്കും എന്നാണ് CLSAയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ക്വിക്ക് കൊമേഴ്സ് സെഗ്മെൻറ്റിലെ ഒരു പ്രോമിനൻറ്റ് പ്ലെയർ ആയതുകൊണ്ട് സ്വിഗ്ഗി എന്ന കമ്പനിയും വരും സമയങ്ങളിൽ ഔട്ട് പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. അതേസമയം കമ്പനിയുടെ റിവൈലറിയായ സൊമാറ്റോയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്വിഗ്ഗി മോശം പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. കാരണം സൊമാറ്റോ സ്വിഗ്ഗിയേക്കാൾ ലീഡിംഗ് പൊസിഷനിലാണ്. കൂടാതെ കമ്പനി പ്രോഫിറ്റബിൾ ആവുകയും ചെയ്തു. എന്നാൽ സ്വിഗ്ഗിയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂവിൽ 30 ശതമാനത്തോളം വളർച്ച വരികയും 2763 കോടിയിൽ നിന്നും 3600 കോടിയിലേക്ക് ഇയർ ഓൺ ഇയറിൽ റവന്യൂ വർദ്ധിക്കുകയും ചെയ്തിട്ടും കമ്പനി ഇപ്പോഴും ലോസിലാണ്. ക്വാർട്ടർ ടു ക്വാർട്ടറിൽ റവന്യൂ 11 ശതമാനത്തോളം വളർന്നു. സ്വിഗ്ഗിയുടെ ഗ്രോസ് ഓർഡർ വാല്യൂ 30% ഇയർ ഓൺ ഇയറിൽ വളരുകയും മന്ത്ലി ട്രാൻസാക്ടിംഗ് യൂസേഴ്സിൻ്റെ എണ്ണം 19.2% ഇയർ ഓൺ ഇയറിൽ വളരുകയും ചെയ്തു. മോത്തിലാൽ ഒസ്വാളും സ്വിഗ്ഗിയുടെ വളർച്ചയിൽ പോസിറ്റീവ് ഔട്ട്ലുക്ക് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഫുഡ് ഡെലിവറി സെഗ്മെൻറ്റിൽ 12.5 ശതമാനത്തോളം വളർച്ചയും ഗ്രോസ് ഓർഡർ വാല്യൂവിൽ 14 ശതമാനത്തോളം വളർച്ചയുമാണ് 24-37 ഫിനാൻഷ്യൽ ഇയറിൽ ഈ കമ്പനിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ക്വിക്ക് കൊമേഴ്സ് സെഗ്മെൻറ്റിൽ 23.6% വളർച്ചയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വളർച്ചയുടെ പശ്ചാത്തലത്തിൽ കമ്പനി ഡീസൻറ്റ് പെർഫോമൻസ് മീഡിയം ടേമിൽ പെർഫോം ചെയ്യുമെന്നാണ് മോത്തിലാൽ ഒസ്വാളിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം സൊമാറ്റോയും ബ്ലിങ്കിറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്വിഗ്ഗി ലോവർ പൊസിഷനിലായതുകൊണ്ട് മോത്തിലാൽ ഒസ്വാൾ ന്യൂട്രൽ എന്ന റേറ്റിംഗും 475 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. സ്വിഗ്ഗിയും അഗ്രസീവ് ബിസിനസ് എക്സ്പാൻഷനിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 2025-ഓടുകൂടി കമ്പനിയുടെ ഡാർക്ക് സ്റ്റോറുകളുടെ എണ്ണം ഇരട്ടിയാക്കുന്നതിന് വേണ്ടി വിവിധ ലോജിസ്റ്റിക് കമ്പനികളുമായി കമ്പനി ഡീലിലെത്തുകയും ഏകദേശം 1600 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുകയും ചെയ്തു. സ്വിഗ്ഗി എന്ന സ്റ്റോക്ക് 570 എന്ന റേഞ്ചിൽ നിന്നും പ്രൈസ് റിജക്ഷൻ നേരിടും. കാരണം സ്വിഗ്ഗിയുടെ 52 വീക്ക് ഹൈക്ക് അടുത്താണ്. കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷനിലായി ബിയറിഷ് ക്യാൻഡിലാണ് അല്ലെങ്കിൽ റെഡ് ക്യാൻഡിലാണ് സ്റ്റോക്കിൽ ഫോം ചെയ്യുന്നത്. അതേസമയം 525 സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. സ്വിഗ്ഗി എന്ന കമ്പനിയുടെ ഫണ്ടമെന്റൽസ് നോക്കുകയാണെങ്കിൽ ഈ കമ്പനി ഒരു ലോസ് മേക്കിംഗ് കമ്പനിയാണ്. കൂടാതെ ന്യൂസ് ബേസ്ഡ് മൊമെന്റമാണ് സ്റ്റോക്കിൽ വന്നിരിക്കുന്നത്. ഈ ഫാക്റ്റുകൾ പരിഗണിച്ച് വേണം സ്വിഗ്ഗിയെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ.
രണ്ടാമത്തെ അപ്ഡേറ്റ് ഗോദ്രേജ് പ്രോപ്പർട്ടീസ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ടത്. സ്റ്റോക്ക് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 1.8% വർദ്ധിച്ച് 2895-നടുത്ത് ക്ലോസിംഗ് നൽകി. 87,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 58, 52 വീക്ക് ഹൈ 3402. 52 വീക്ക് ഹൈയിൽ നിന്നും സ്റ്റോക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നു. 52 വീക്ക് ലോ 1864. ജെഫറിസ് എന്ന ബ്രോക്കേജ് ഏജൻസി സ്റ്റോക്കിന് 30% അപ്സൈഡിൽ 3750 രൂപയുടെ ടാർഗറ്റും ബൈ എന്ന റേറ്റിംഗും നൽകിയതാണ് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റ്. ഇവിടെ വരും സമയങ്ങളിൽ കമ്പനിയുടെ മികച്ച പെർഫോമൻസിനെ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടാണ് ജെഫറിസ് എന്ന ബ്രോക്കേജ് ഏജൻസി ബൈ എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. 2025 ഫിനാൻഷ്യൽ ഇയറോടുകൂടി ഗോദ്രേജ് പ്രോപ്പർട്ടീസിൻ്റെ പ്രീ സെയിൽസിൽ 35 ശതമാനത്തോളം വളർച്ചയും പ്രീ സെയിൽസ് റവന്യൂ 30,000 കോടി മറികടക്കും എന്നാണ് ജെഫറിസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കൂടാതെ 2025 ഫിനാൻഷ്യൽ ഇയറിലെ പ്രീ സെയിൽസിൽ മൾട്ടിപ്പിൾ എക്സ്പാൻഷൻ ഓപ്പർച്യൂണിറ്റീസും കമ്പനി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് സെക്ടറിലെ ഒരു പ്രൊമിനൻറ്റ് പ്ലെയറാണ്. കൂടാതെ റീസെൻ്റ്ലി ബിസിനസ് എക്സ്പാൻഷന് വേണ്ടി QIP വഴി കമ്പനി ഫണ്ട് റൈസ് ചെയ്യുകയും ചെയ്തു. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 3000 ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണാണ്. 3000 എന്ന റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ 3250, 3500, ഈവൻ 3700 തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയരാൻ സാധ്യതയുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.